ഹലോ, നമുക്കേ മിക്ക ലിപ്സ്റ്റിക്കും യൂസ് ചെയ്യുമ്പോൾ ചുണ്ട് കറുക്കുക എന്നുള്ളത് ഒരു പ്രശ്നമാണല്ലേ. അപ്പം എൻ്റെ കയ്യിൽ ഒരു ഡെയിലി വെയർ ലിപ്സ്റ്റിക് ഉണ്ട്. അതും ലിപ്സിനെ ഡാർക്ക് പിഗ്മെൻറ്റഡ് ആക്കാതെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ലിപ്സ്റ്റിക്ക്. അത് ഈ ഒരു Lakme യുടെ Liquidmatte ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതിലൊത്തിരി ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ന്യൂഡ് വെച്ച് തന്നെ നോക്കുവാണെങ്കിൽ nude pink, nudelatte, nude twist, nude hue, nude myth, അങ്ങനെ കുറേ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ന്യൂഡ് ലാറ്റയാണ്. ന്യൂഡ് ഡ്രീം എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡ് ഉണ്ട്. അതിൻ്റെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാൻ, ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കിത് ഇഷ്ടപ്പെടാനുള്ള കാരണം ഡാർക്ക് പിഗ്മെൻറ്റഡ് ലിപ്സ് ഉണ്ടാക്കില്ല എന്നുള്ളത് തന്നെയാണ്. സെക്കൻഡ് വൺ, ഇതിൻ്റെ കൺസിസ്റ്റൻസി ഭയങ്കര കംഫർട്ടബിൾ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ ഒട്ടും സ്റ്റിക്കിനെസ് ഇല്ല, ഓവർ ഡ്രൈയിങ് അല്ല. പിന്നെ അത്യാവശ്യത്തിന് ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അത്യാവശ്യത്തിന് നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈവനിങ് വരെ അതിൻ്റെ ടിൻ്റ് ഉണ്ടാവും. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് നമ്മൾ കഴിക്കണം. മെബലൈൻ്റെ.